എന്നെ ജയിപ്പിക്കണം സർ, പ്ലീസ്, അല്ലെങ്കിൽ കാമുകി ഇട്ടിട്ട് പോകും. S S L C ഉത്തരപേപ്പറിൽ അഞ്ഞൂറ് രൂപയും അഭ്യർത്ഥനയും. S S L C പരീക്ഷയ്ക്ക് വിജയിപ്പിക്കണമെന്ന അഭ്യർത്ഥനയ്ക്കൊപ്പം ഉത്തരക്കടലാസിൽ പണവും. കർണാടകയിലെ ബെലഗാവി ചിക്കോഡിയിലെ മൂല്യനിർണ്ണയ ക്യാമ്പിലാണ് അധ്യാപകന് അഞ്ഞൂറ് രൂപ നോട്ടും അഭ്യർത്ഥനയും ലഭിച്ചത്. പരീക്ഷ വിജയിപ്പിക്കണമെന്ന് ഉത്തരക്കടലാസിൽ നിരവധി അഭ്യർത്ഥനകളാണ് ഇൻവിജിലേറ്റർമാർക്ക് ലഭിച്ചിട്ടുള്ളത്. പത്താം ക്ലാസ് പരീക്ഷ ജയിക്കാൻ സഹായിക്കണം, എന്റെ പ്രണയം നിങ്ങളുടെ കയ്യിലാണ്, പരീക്ഷ ജയിച്ചാൽ മാത്രമേ പ്രണയം തുടർന്നു കൊണ്ടുപോകാനാകൂ, പരീക്ഷ ജയിച്ചില്ലെങ്കിൽ കാമുകി എന്നെ വിട്ടുപോകും എന്നായിരുന്നു പണത്തോടൊപ്പം ഒരു അഭ്യർത്ഥന. സാറിന് ചായ കുടിക്കാൻ അഞ്ഞൂറ് രൂപ ഇതോടൊപ്പം വെക്കുന്നു, എന്നെ എങ്ങനെയെങ്കിലും ജയിപ്പിക്കണം പ്ലീസ് എന്നായിരുന്നു മറ്റൊരു വിദ്യാർത്ഥിയുടെ അപേക്ഷ. പരീക്ഷ ജയിച്ചില്ലെങ്കിൽ വീട്ടുകാർ വിവാഹം കഴിപ്പിച്ചയക്കുമെന്ന് ഒരു വിദ്യാർത്ഥിനി ഭയപ്പെടുന്നു. പരീക്ഷ ജയിച്ചാൽ ആവശ്യത്തിന് പണം നൽകാമെന്ന് നിരവധി ഉത്തരക്കടലാസുകളിൽ വാഗ്ദാനങ്ങളുണ്ട്. സാർ, എന്റെ ഭാവി നിങ്ങളുടെ കയ്യിലാണ്, ജയിച്ചില്ലെങ്കിൽ എന്റെ വീട്ടുകാർ എന്നെ പിന്നെ കോളേജിൽ വിടില്ലെന്നും ചിലർ എഴുതിയിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ അഭ്യർത്ഥന ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിട്ടുണ്ട്. നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെ ഉത്തരക്കടലാസിൽ തുന്നിവെച്ച ബിരുദന്മാരുമുണ്ട്. പല ഉത്തരക്കടലാസുകളിൽ നിന്നും ഇത്തരത്തിൽ പണം കണ്ടെടുത്തിട്ടുണ്ട്. പ്രയാഗ്രാജിൽ മൂല്യനിർണ്ണയം നടത്തിയ നൂറ് ഉത്തരക്കടലാസുകളുടെ ഒരു ബണ്ടിൽ കുറഞ്ഞത് പന്ത്രണ്ടെണ്ണത്തിൽ നിന്നെങ്കിലും പണം കണ്ടെടുത്തിട്ടുണ്ടെന്ന് അധ്യാപകർ പറയുന്നു. ഗോരഖ്പൂരിൽ ഹിന്ദി പേപ്പറിലെ ഒരു ചോദ്യത്തിന് വിദ്യാർത്ഥി എഴുതിയത് ആഷിഖ് ടൂവിലെ മുഴുവൻ ഗാനവുമായിരുന്നു. പ്രയാഗ്രാജിൽ പേപ്പർ നോക്കിയ അധ്യാപകന് ലഭിച്ചത് സുഖമില്ലെന്നും പഠിക്കാൻ കഴിയില്ലെന്നും അതിനാൽ പാസ്സാക്കണമെന്നുമുള്ള അഭ്യർത്ഥനയാണ്. കർണാടകയിൽ S S L C പരീക്ഷാ ഫലം അടുത്ത മാസം ആദ്യവാരം പ്രസിദ്ധീകരിക്കും. പേപ്പറുകൾ വിലയിരുത്തുന്ന അധ്യാപകർ മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ മാർക്ക് നൽകാവൂ എന്ന് കർശനമായി നിർദ്ദേശിച്ചിട്ടുണ്ടെന്ന് യു പി ബോർഡ് സെക്കൻഡറി വിദ്യാഭ്യാസ കൗൺസിൽ സെക്രട്ടറി ഭഗവതിക് സിംഗ് പറഞ്ഞു. ഉത്തരക്കടലാസുകളിൽ നിന്ന് കണ്ടെത്തിയ പണം ട്രഷറിയിൽ നിക്ഷേപിക്കാൻ നിർദ്ദേശിച്ചതായും അവർ അറിയിച്ചു.